രക്ഷാപ്രവർത്തനം ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളമായിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്നടിയും കൂടെ താഴ്ച കഴിഞ്ഞാൽ ആന കയറി പോരും എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
ഈ നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്, അതായത് ഫെൻസിംഗ് അടക്കമുള്ള കാര്യങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചെറിയ രീതിയിൽ അവിടെ ഒരു വാഗ്വാദമൊക്കെ നടക്കുകയുണ്ടായിട്ടുണ്ട്. ഇത് എത്രയൊക്കെ ആവശ്യപ്പെടുന്നതാണ് പ്രദേശത്ത്?
നമ്മളിപ്പോ ശരിക്കും പറഞ്ഞാൽ ഒരു ഏകദേശം പത്ത് വർഷത്തോളമായിട്ടുണ്ട് നമുക്ക് കാട്ടാന ശല്യം രൂക്ഷമായിട്ട്. അതുകൂടാണ്ട് നമുക്ക് ഒരു വർഷത്തോളമായി ഫെൻസിങ് ഇല്ലാതായിട്ട്, ഫെൻസിങ് അവർ പുതിയ ഡബിൾ ലൈൻ ഫെൻസിങ് ഇടാനാണെന്ന് പറഞ്ഞ് മൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സംഭവം സാങ്ഷൻ ആയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് മുപ്പത് മീറ്റർ മരം വെട്ടി മാറ്റിയതിന് ശേഷം വേണം ഫെൻസിങ് ഇടാൻ എന്ന് പറഞ്ഞു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫെൻസിങ് ഇട്ട് പോയാലും അടുത്ത് മരങ്ങൾ നിൽക്കുമ്പോൾ ആന മരം തള്ളി ഈ ഫെൻസിങ് പൊട്ടിക്കുന്നതും നാശനഷ്ടം സംഭവിക്കുന്നതും കൊണ്ട് മുപ്പത് മീറ്റർ മരങ്ങൾ വെട്ടി മാറ്റിയതിന് ശേഷമാണ് ഫെൻസിങ് ഇടാനായിട്ട് പെർമിഷൻ കൊടുത്തേക്കുന്നത്. പക്ഷേ അതിന്റെ ഒരു കാൽ ഭാഗം പോലും മരങ്ങൾ വെട്ടി മാറ്റിയിട്ടില്ല. അതായത് മെയിൻ റോഡിനോട് ചേർന്നുള്ള കുറെ ഭാഗങ്ങൾ, അതായത് ഏത് മന്ത്രി ആയിക്കോട്ടെ അല്ലെങ്കിൽ അവരുടെ സി സി എഫിന്റെ ആൾക്കാരായിക്കോട്ടെ, ഉയർന്ന ഉദ്യോഗസ്ഥർ പോകുന്ന മേഖലകളിൽ മരങ്ങളെല്ലാം വെട്ടി മാറ്റിയിട്ടുണ്ട്. അതല്ലാതെ ബാക്കി അകത്തേക്കുള്ള ജനങ്ങളുടെ ഭൂമിയോട് ചേർന്നുള്ള മരങ്ങളൊന്നും വെട്ടി മാറ്റിയിട്ടില്ല. അതുകൂടാണ്ട് ഇപ്പൊ ഫെൻസിങ് ഇട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഡബിൾ ലൈൻ ഫെൻസിങ് ഇട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഇട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഫെൻസിങ് തന്നെ മരത്തിനുള്ളിൽ കൂടെയൊക്കെ തന്നെയാണ്. നമ്മൾ രണ്ടു മൂന്ന് ഫോട്ടോസ് സംഭവമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് നിലവിൽ അതിന്റെ ഉള്ളിൽ തന്നെയാണ് മരങ്ങൾ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വലിയ താമസമില്ലാണ്ട് വെള്ളത്തിൽ പോകുന്നൊരു പദ്ധതിയായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്.
ഇപ്പൊ കളക്ടറിന്റെ ഭാഗത്തുനിന്നൊരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഉറപ്പൊക്കെ നിങ്ങൾക്ക് മുൻപ് ലഭിച്ചതായിരിക്കാം. പക്ഷേ ഇത് നടത്തിക്കുക
ഞങ്ങൾക്ക് കഴിഞ്ഞ ആ കഴിഞ്ഞ പ്രാവശ്യം ആന കിണറ്റിൽ ചാടിയപ്പോ, ഇതിപ്പോ വാക്കാലേ ഉള്ളൊരു ഉറപ്പുള്ളൂ, കഴിഞ്ഞ പ്രാവശ്യം ആന ഇതേ ഇതുപോലെ കഴിഞ്ഞ വർഷം ഇതുപോലെ ആന കിണറ്റിൽ ചാടിയപ്പോ നമുക്ക് ആർ ഡി ഒ ഉൾപ്പെടെ രണ്ട് എം എൽ എ ഉൾപ്പെടെ പ്രതിനിധികൾ എല്ലാവരും എഴുതി ഒപ്പിട്ട് തന്ന സംഭവം നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ട് പോലും ഒരു വർഷത്തിന് മേളിൽ സമയമെടുത്തു ഇവരുടെ ഫണ്ട് അനുവദിക്കാനും ആ കിണർ നവീകരിച്ച് ഒരു അഞ്ചാറോളം കുടുംബങ്ങൾ വെള്ളം കുടിക്കുന്ന കിണർ ശുദ്ധ ശുദ്ധമാക്കി കെട്ടിക്കിട്ടാനായിട്ട് ഏകദേശം ഒരു വർഷത്തിന് മേളിൽ സമയമെടുത്തു. അപ്പൊ ഇവരുടെ ഇപ്പൊ ഇന്നിപ്പോ പറഞ്ഞിട്ട് പോയേക്കുന്ന വാക്കാലുള്ള സംഭവം എത്രത്തോളം പ്രാബല്യത്തിലാവുമെന്ന് നമുക്ക് ഒരു പിടുത്തമില്ല.
ഇപ്പോൾ എത്ര ആളുകൾ ഉപയോഗിക്കുന്ന ഒരു കിണറാണ്, അതിലെയാണ് ഇപ്പോൾ നമ്മൾ ഏറ്റവും ഞെട്ടിപ്പിക്കുന്നത് ജനവാസ മേഖലയിലാണ് എന്നുള്ളതാണ്. മുൻപും ഇതുപോലെ സമാന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ഈ ഭാഗത്തുനിന്ന്?
ഈ ഭാഗത്ത് ഇപ്പൊ ഒരു പല പ്രാവശ്യമായിട്ട് ആന കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഒരു പ്രാവശ്യം ആന തന്നെ കയറിപ്പോയി. കാരണം നിറച്ച് മഴയുള്ള സമയത്ത് വെള്ളമുള്ള കാരണം ആരും ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും ആന തന്നെ കിണറിടിച്ച് കയറിപ്പോയി. ഇതിപ്പം സ്ഥിരം പരിപാടിയാണ്, സ്ഥിരമായിട്ട് തന്നെ ആന വരുന്നുണ്ട്. എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ ആനയുണ്ട്. കിണറ്റിൽ ചാടുന്നത് ഇപ്പൊ ചില സ്ഥലത്ത് ചാടുന്നുണ്ട്, ചില സ്ഥലത്ത് ഞങ്ങൾ അറിയാതെ തന്നെ ഫോറസ്റ്റുകാർ ജെ സി ബി കൊണ്ട് വന്ന് കയറ്റി വിടുന്നുണ്ട്. ഇതിപ്പോ കൃത്യം നേരം വെളുത്തു എല്ലാവരും കണ്ട് അറിഞ്ഞത് കൊണ്ടാണ് ഇത്. അല്ലെങ്കിൽ അവർ വെളുപ്പിന് തന്നെ ജെ സി ബി കൊണ്ട് വന്ന് ആനേനെ കെട്ടിക്കൊണ്ട് പോയേനെ. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും തന്നെ ആനയുണ്ട്. ആനശല്യം കാരണം പൊറുതിമുട്ട് പൊറുതിമുട്ടി എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാ. കാരണം വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പാടാത്തൊരവസ്ഥയാണ്. ഒരു ആശുപത്രി കേസിന് പോലും പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ ആവശ്യപ്പെട്ടിട്ടും അത് ഇത്രയും നാളായിട്ട് നടത്തിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു വലിയ വീഴ്ചയാണ് ഇപ്പോൾ കുടിവെള്ള കുടിക്കാൻ ഉപയോഗിക്കുന്ന കിണറ്റിൽ നിന്നൊക്കെ ഈ സംഭവം നടക്കുക. അതുപോലെ തന്നെ കർഷകരായിട്ടുള്ള ഒരുപാട് ആളുകൾ അവരുടെ കൃഷി അടക്കമുള്ള കാര്യങ്ങളാണ് ഉറക്കമൊഴിഞ്ഞൊക്കെ കാവൽ നിൽക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ആയിരിക്കും പ്രദേശത്തല്ലേ?
കൃഷി നിർത്തി ശരിക്കും പറഞ്ഞാൽ ആരാ കൃഷി ചെയ്യണേ? ഇപ്പൊ ആരും കൃഷി ചെയ്യണില്ല. ഞങ്ങളിവിടെ ഭാഗത്ത് കൃഷിയുള്ള ഇപ്പൊ ആകെപ്പാടെ റബ്ബർ മാത്രമേ ഉള്ളൂ. ഇപ്പൊ വന്ന് വന്ന് റബ്ബർ നിന്നു തുടങ്ങി. ഇപ്പൊ ഇനി എന്ത് കൃഷി ചെയ്താലാണെന്ന് പറയാൻ പറ്റില്ല. ഫോറസ്റ്റുകാരും ബാക്കിയുള്ള ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട് നിങ്ങൾ പ്ലാവ് നട്ടത് കൊണ്ടാണ് ആന വരുന്നത്, വാഴ നട്ടതുകൊണ്ടാണ് ആന വരുന്നത്, കപ്പ ഉള്ളതുകൊണ്ടാണ് ആന വരുന്നത്, അതുകൊണ്ട് ഇതൊന്നും നിങ്ങൾ ജനവാസ മേഖലയിൽ കൃഷി ചെയ്യരുതെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇനിയിപ്പോ വന്ന് വന്ന് ഞങ്ങൾക്ക് കുടിക്കാനുള്ള കിണർ പോലും കുത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്കായിരിക്കും ചിലപ്പോൾ പറഞ്ഞു. നാളെ മുതൽ കിണർ കുത്തി നിങ്ങൾ വെള്ളം എടുക്കുന്നതുകൊണ്ടായിരിക്കും ആന വന്നതെന്ന് പറഞ്ഞ് നാളെ കിണർ കുത്താനുള്ളൊരു ഇത് ജനങ്ങൾക്ക് നിഷേധിക്കുകയല്ലേ വരികയാണ്. ഇതൊക്കെ ഞങ്ങൾ നട്ടു വളർത്തുന്നതുകൊണ്ടാണ് ആന വരുന്നതെന്ന് പറയുമ്പോൾ അതുപോലെ തന്നെയല്ലേ കിണറും. കിണർ നമുക്ക് ആവശ്യമുള്ള സാധനമാണല്ലോ. നാളെ പറയാം നിങ്ങൾ കിണർ കുഴിക്കുന്നത് കൊണ്ടാണ് ആന കിണറ്റിൽ വിടുന്നത്, നാളെ മുതൽ കിണർ കുഴിക്കരുതെന്ന് പറയും അവര്. ഇതാണ് ഇവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.